Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ചുള്ളത്? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് എന്ത് പറയണം എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനാണുള്ളത്. ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥ. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ എന്താണ് ആക്ഷൻ എടുക്കേണ്ടത്, എവിടെ നിന്നാണ് ഐഡിയ കിട്ടുന്നത്, ആരാണെന്ന് ഹെൽപ്പ് ചെയ്യുന്നത്, ഇതെല്ലാം ഇവർ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒരു ഐഡിയ ഇല്ല, ബ്ലാങ്ക് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ. അതാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ സൂചിപ്പിക്കുന്നത് ഒന്നുകിൽ ആരും ഈ ഒരു റിലേഷൻഷിപ്പിനെയോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോ ഹെൽപ്പ് ചെയ്യാനില്ല എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതായിരിക്കാം. അവർക്ക് തനിയെ മുന്നോട്ട് പോകാനായിട്ടും സാധിക്കുന്നില്ല. ഇവിടെ ഐസൊലേഷൻ എന്ന് പറയുന്നൊരു കാർഡ് തനിയെ ഇരുന്ന് കരയുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ചുറ്റും ഇരുട്ടാണ്, മനസ്സിലൊരു ഐഡിയയില്ല, തന്നെ ഇരുന്നവർ കരയാണ്. അവർക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന്, അവരുടെ സ്വന്തം സ്ഥലത്ത് നിന്ന് അവർക്ക് അനങ്ങാൻ പോലും വയ്യാത്തൊരു സിറ്റുവേഷനാണുള്ളത്. യെസ്, ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങാൻ ഒരുപാട് ഇഷ്ടമായിരിക്കാം, ട്രാവൽ ചെയ്യാനായിട്ട് ഇഷ്ടമായിരിക്കാം. ചിലപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തി ഇല്ല, നിങ്ങൾ തനിയെയാണ് ഉള്ളത്. അതൊക്കെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു മെമ്മറീസ് ഓഫ് ലവ് ഒരുപാടുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഒരുമിച്ച് നടന്നതും പ്രകൃതി ഭംഗി ആസ്വദിച്ചതും ചുറ്റിത്തിരിഞ്ഞതും ഒക്കെ ഇവരെ എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ അവരൊറ്റയ്ക്കാണല്ലോ എന്നുള്ളൊരു ചിന്ത അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
അടുത്ത കാർഡ് മൊറാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവരുടെ സപ്പോർട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ലായിരിക്കാം, അല്ലെങ്കിലും ആരെങ്കിലുമൊക്കെ എഗെയിൻസ്റ്റായിട്ട് റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയുള്ളത്. അല്ലെങ്കിൽ ഇവർ മറ്റുള്ളവരെ ഭയക്കുന്നുണ്ടായിരിക്കാം, സൊസൈറ്റിയെ ഭയക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരംഗീകരിക്കില്ല എന്നുള്ളത് ഇവർക്ക് അറിയാമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രം ഉള്ള ഒരു ഇഷ്ടമായിരിക്കാം. ചിലപ്പോൾ പാരൻസ് ഒക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. റിലീജിയൻ, കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അവർക്ക് ആക്ച്വലി അറിയില്ല. ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് വ്യത്യസ്തമായിരിക്കാം. ഇവിടെ ഇപ്പോൾ അവർ നിറ കെട്ട ഒരു ലോകത്താണെന്ന് അവർ വിശ്വസിക്കുകയാണ്. നിറമുള്ള ലോകമായിട്ട് അവരുടെ മനസ്സിലുള്ളത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നും ഇവർ ചിന്തിക്കുകയാണ്. ഇവിടെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ടെക്സ്റ്റൊക്കെ അയക്കണമെന്ന് അവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അവർക്കതിന് പറ്റുന്നുണ്ടാവില്ല. പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, അവർ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കാം, പക്ഷെ നിങ്ങളുടെ മാനസികാവസ്ഥ അവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് സദാസമയം ഓർക്കുന്നുണ്ട്. അതെല്ലാം ശരി തന്നെ. നിങ്ങൾ ഡ്രീം കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവർ ഡ്രീം കാണുകയും നിങ്ങളെ ഓർക്കുകയും ചെയ്യുമ്പോഴൊക്കെ തന്നെ നിങ്ങളും അവരെ ഓർക്കുകയും ഡ്രീം കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവർ ഇപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ മറ്റൊരാളെ നിർബന്ധിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഇവർ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതായത് മറ്റൊരാൾ കൊണ്ടാണ് നിങ്ങളെ വേണ്ടാന്ന് വെക്കുന്നതെങ്കിലും അത് അവരുടെ മനസ്സിൽ ഒരുപാട് സ്ട്രെസ്സും ഓവർ തിങ്കിങ്ങും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവർ സങ്കടത്തിലാണ് എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അവർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണ് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അവർക്കത് ആരോടും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. മറ്റൊരാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. യെസ്, നേരത്തെ ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് ഫാമിലി അല്ലെങ്കിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ കൊണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ ചിന്തിക്കുകയാണ് അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. അതിൻ്റെ കാരണമായിട്ടിവിടെ പറയുന്നത് അവർക്കൊരുപാട് സ്ട്രെസ്സും ടെൻഷനും നിങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ഉള്ളത് കൊണ്ട് അവർ ചിന്തിക്കുകയാണ്, ഇല്ല എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ എന്നുള്ളത്. അപ്പോൾ നേരത്തെ അവർക്ക് ബേർഡനായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അന്നേരം റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഇത് എൻഡാക്കി കളഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊരു സമാധാനം കിട്ടും എന്നുള്ളതാണ് അവർ ചിന്തിച്ചത്. പക്ഷേ നിങ്ങൾ പോയിട്ടും അവർക്ക് ആ ഒരു സമാധാനം തിരികെ കിട്ടിയില്ല. അതാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ടുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളോടൊരു ഫിസിക്കൽ അട്രാക്ഷനും അവർക്കുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഡ്രീം കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ നന്നായി പാടുന്നൊരു വ്യക്തിയായിരിക്കാം, ഡാൻസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ വാദ്യോപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ പ്ലേ ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ, അത് വെറുതെ സ്റ്റാർട്ട് ചെയ്യുകയല്ല, വളരെയധികം ഡീപ്പായിട്ട് ഒരു നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പുതിയതായിട്ട്, ഇതുവരെ ഉണ്ടായിരുന്നില്ല ആ അങ്ങനെയൊരു ഇഴയെടുപ്പം ഇതുവരെ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ നിങ്ങൾ പോയപ്പോൾ അവരനുഭവിച്ച വേദന കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാം എന്നവർ ചിന്തിച്ചിട്ടുള്ളത്. അത് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നവർ ചിന്തിക്കുകയാണ്. ഇവിടെ ഏതോ ഒരു അവസ്ഥ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ്, ചിലപ്പോൾ അവർ കാരണം കൊണ്ടായിരിക്കാം നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അവർ ഇവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതായത് ഹൃദയം തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണുള്ളത്. ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു പക്ഷെ വേദനിപ്പിച്ചുകൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാറ്റമായിരിക്കാം. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ടുപോയപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ ഇവർക്ക് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഏതായാലും ഹൃദയം തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണുള്ളത്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അതാണ്. അപ്പോൾ ഈ വേദനയിൽ നിന്ന് അവർ പഠിച്ചിട്ടുള്ളൊരു പാഠം എന്ന് പറയുന്നത് നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു സോൾ കണക്ഷൻ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു കോൺട്രാക്റ്റിനെ സൂചിപ്പിക്കുകയാണ്, അതുപോലെ തന്നെ വിവാഹത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. യെസ്, കണ്ടോ, വീൽ ഓഫ് ഫോർച്യൂൺ. ഇത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. കാരണം ഏതെങ്കിലും ഒരവസ്ഥയിൽ നിങ്ങളിലേക്ക് തിരികെ വരുന്ന നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത്. കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ എത്തപ്പെടുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അതുപോലെ തന്നെ ഇവർക്കറിയാം നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലക്കാണെന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം ഫിനാൻഷ്യലി വലിയ മാറ്റങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷനൊക്കെ ഇവരിപ്പോൾ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് സ്വേഡ് എന്ന് പറയുന്ന എനർജി വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഒരു വെട്ട് മുറി രണ്ട് എന്നുള്ള രീതിയിൽ കാര്യങ്ങളെ പരിഗണിക്കുന്ന, വളരെ ഫാസ്റ്റായിട്ട് ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇമോഷണലി എല്ലാ കാര്യങ്ങളും വിലയിരുത്തുമ്പോൾ അവരൊരിക്കലും ഇമോഷണലി ചിന്തിക്കില്ല, അവർ വലിയ പ്രാക്ടിക്കലായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞൊരു വ്യക്തിയായിരിക്കാം, പക്ഷേ എന്നിരുന്നാലും അവരുടെ ചിന്തകൾ വളരെ സ്ട്രോങ് ആണ്, അതുപോലത്തെ തീരുമാനങ്ങളും വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഇവർ നേരത്തെ തീരുമാനമെടുത്തപ്പോൾ പക്ഷെ അവർക്ക് തെറ്റിപ്പോയി. കാരണം നിങ്ങൾ വിട്ടുകളയാം, ഈസി ആയിട്ട് അവർക്ക് വിട്ടുകള കൊടുക്കാൻ പറ്റും, അപ്പോഴെങ്കിലും സമാധാനം കിട്ടുമെന്നാണ് ഇവർ ചിന്തിച്ചത്. പക്ഷെ അവിടെ അവർക്ക് സമാധാനം കിട്ടിയില്ല. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഒരുപക്ഷെ വളരെ വേദനകൾ ഇവരെ ഏറ്റുവാങ്ങേണ്ടിയും വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് ഇവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഇവിടെ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാം, അങ്ങനെ ഒരു വിസ്ഡം ഇവർക്കുണ്ട്. അതായത് ഒരു തിരിച്ചറിവ് ഇവർക്ക് വന്നിട്ടുണ്ട് നിങ്ങൾ ആരാണ് അവരുടെ ജീവിതത്തിൽ എന്നുള്ളത്. അതുകൊണ്ടാണ് മുന്നോട്ട് പോകാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ ഒരു വിസ്ഡമാണ് വന്നിട്ടുള്ളത്, തിരിച്ചറിവ് വന്നിട്ടുണ്ട്. കാരണം അവർ വിചാരിച്ചു ഈസി ആയിട്ട് മുന്നോട്ട് പോകാമെന്ന്, പക്ഷേ ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. universe, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ universe ഇടപെടുന്നു എന്നുള്ളതാണ്. ആരെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം വളരെ കറക്റ്റായിട്ട് ആ മാനിഫെസ്റ്റേഷനൊക്കെ നടക്കും എന്നുള്ളതാണ് universe പറയുന്നത്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഒന്നുകിൽ ഈ ഒരു വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് വേദനകളിലൂടെയും ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെയും നിങ്ങളുടെ പേഴ്സൺ കടന്നുപോയിട്ടുണ്ടാവും, നിങ്ങളും കടന്നുപോയിട്ടുണ്ടാവാം. പക്ഷേ അതിലുപരിയായിട്ട് ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ universe ഇവരെ നന്നായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ universe നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എല്ലാം വർക്ക് ആകുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. യെസ്, നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഹോപ്പ് വയ്ക്കാം. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാവും, ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് കാർഡ്സ് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫെയിം ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവരുണ്ടാക്കും, നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാക്കും. അങ്ങനെ ഫെയിം ആയിട്ടുള്ള ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ കമ്മിറ്റ്മെൻറ്റോ വിവാഹമോ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവർ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനത്തിൽ മുന്നോട്ട് പോകുമെന്നാണ് കാണിക്കുന്നത്. അപ്പം ഈ ഒരു കാർഡ്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ അവരുടെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവർക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകുന്നത്, നന്മ ഉണ്ടാകുന്നതെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പേഷ്യൻസ് എന്ന് പറയുമ്പോൾ ക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ക്ഷമ വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്ഷമയോടുകൂടി കാത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവർ അംഗീകാരം തരും. ഒരുപക്ഷെ നിങ്ങളെ ഒരിക്കലും അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ റിലീജിയൻ, കാസ്റ്റ്, ഫിനാൻഷ്യൽ സിറ്റുവേഷൻ എന്തിൻ്റെങ്കിലും പേരിലൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇനി നിങ്ങൾക്ക് അവർ അവരുടെ ലൈഫിൽ അംഗീകാരം നൽകും. കാരണം ഇപ്പോൾ അവർ ലോയലായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു, സത്യസന്ധമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. യെസ്, അതുപോലെ തന്നെ ഇവിടെ ട്വിൻ ഫ്ലെയിം ടെലിപ്പതി എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നോ അതവർക്ക് മനസ്സിലാവും, അവർക്കൂടെ മനസ്സിൽ കിട്ടും. അവരെന്ത് വിചാരിക്കുന്നോ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവരുടെ മനസ്സിൽ എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ഇവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാം എന്നുള്ളതാണ്. കാരണം നിങ്ങളെ അംഗീകരിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂവും തരാതെ പോയൊരു വ്യക്തിയാണ് ഇപ്പം നിങ്ങൾക്ക് വാല്യൂ തരുന്നത്. യെസ്, ഇവിടെ ആ ഒരു വ്യക്തി വളരെയധികം കരയുകയും ഡിപ്രഷനിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർ കരയുകയും ഡിപ്രഷനിലാവുകയും ചെയ്യുന്നതിൻ്റെ കാരണം പല കാർഡ്സിലൂടെ നമുക്ക് universe വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒന്ന്, universe നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആരോ ഒരാൾ ഈ ഒരു വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ വിട്ടുപോയത് വേറൊരു നല്ല എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഈ ഇവർ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നത് കൊണ്ട് ഇമോഷണലി നിങ്ങളുടെ കാര്യത്തിൽ വലിയൊരു തീരുമാനം എടുക്കണ്ട എന്നൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെ നിന്ന് കിട്ടിയ ആ ഒരു തിരിച്ചടിയാണ് ഇവരെ വളരെയധികം വേദനിപ്പിച്ചത്. യെസ്, ഇവിടെ അതുപോലെ തന്നെ ഇവിടെ മാരേജ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് കമ്മിറ്റ്മെൻറ്റ്, മാരേജ്, സന്തോഷം, ഇതിലേക്കൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നത് നിങ്ങളെ എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പുതിയൊരു ഡോർ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുന്നതാണ്. ഒരു പക്ഷേ ചില പേർക്കെങ്കിലും ചിലപ്പോൾ പുതിയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും കേട്ടോ വരുന്നത്. കാരണം പുതിയൊരു ഡോറ് പലർക്കും മുന്നിലും ഓപ്പൺ ആകുന്നുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നത് പോലെ എടുക്കുക. അല്ലെങ്കിൽ പുതിയൊരു ഡോർ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കൊരു ചേഞ്ച് വന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുമായിരിക്കാം. ഇവിടെ പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്നത് P U T O H എന്നാണ്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, ജി ഇ എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസസ് ആണ്. എസ്, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇടുക്കി, കോട്ടയം, വയനാട്, ബാംഗ്ലൂർ, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയത്. ഇവിടെ നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ട്രിപ്പിൾ എയ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ഇവിടെ സൈലൻറ്റ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഫോർട്ടി ത്രീ നിങ്ങളുടെ ഏജ് ആവാം. ഫോർ എന്നൊരു date, nineteen, fourteen, twenty nine എന്നൊരു നമ്പർ, ഫിഫ്റ്റി വൺ ഏജ് ആയിരിക്കാം, തേർട്ടി ടു ഏജ് ആവാം, ഫൈവ് എന്നൊരു നമ്പർ, ഇലവൻ ഇലവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Gemini, long hair, Aquarius, Leo, short, white butterfly, same age, possessiveness, short hair, friends, very tall, green colour നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം.
ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം, അഡിക്ഷൻ, റോങ് ഫീസ്. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. Dear Archangel Samuel, please give me right message for you. എന്ത് മെസ്സേജാണ് നമുക്ക് ആർക്കേഞ്ചൽ സാമുവൽ തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ബി അസർട്ടീവ് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് universe നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്. ഇവിടെ നമുക്ക് എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ എന്നുള്ളത്. അപ്പോൾ ഒരു വർഷത്തോളം എന്നല്ല, വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നടന്ന് കിട്ടും എന്നുള്ളത്. ഒരു വർഷം വിട്ട് പോവില്ല, അതിനുള്ളിൽ തന്നെ കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് universe നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇനി ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് പേഷ്യൻസ് വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കരിയറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സമൃദ്ധിയിലേക്കോ നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവരിക. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.